എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. ഇന്നത്തെ വിശേഷത്തിൽ ജലജേനെ അങ്ങനെ നവ്യയുടെ അടുത്തത് പിടിച്ചു വലിച്ചോണ്ടങ്ങ് പോവാണ് അബി. അബി എന്നിട്ട് ചോദിച്ചു, അമ്മ എന്ത് പരിപാടിയെ കാണിച്ചേ? ഈ സമയത്ത് ഇങ്ങനെയൊക്കെ കാണിക്കാൻ കൊള്ളാവോ? എന്താടാ എനിക്ക് എന്നെ അങ്ങോട്ട് വിട്, അവൾക്കിട്ട് രണ്ടെണ്ണം അങ്ങോട്ട് പൊട്ടിക്കണം, എന്നെ കൈ തരിച്ചു വന്നോണ്ടിരിക്കുക. അമ്മ എന്തേലും ഇപ്പൊ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അറിയാലോ, മുത്തശ്ശന്റെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കിയേ. ഈ സമയത്ത് ഇങ്ങനെ എന്തേലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ മുത്തശ്ശന്റെ മനസ്സ് വേദനിക്കും. അതിന്റെ പേരിൽ നമ്മളെ എല്ലാവരും കുറ്റപ്പെടുത്തുള്ളൂ. അമ്മയൊന്ന് സമാധാനിക്ക്, നമുക്ക് അവസരം വരുമെന്ന് പറയണം. എന്ത് സമാധാനിക്കാ? നീ നല്ലവനല്ലാത്തോണ്ടാ. നീ നല്ലവനാണെങ്കിൽ എനിക്ക് ഈ അവസ്ഥ വരില്ല. അവളുടെ കാരണം നോക്കി ഒന്ന് പൊട്ടിക്കാനുള്ള കഴിവ് നിനക്കില്ലാതെ പോയല്ലോ. പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ മോനായിട്ട് നീ എങ്ങനെ പറഞ്ഞടാന്ന് ചോദിക്കുക. അമ്മേ എനിക്കൊരു അവസരം താ, അധികം വൈകാതെ തന്നെ അവളെ ഒതുക്കാന്ന് പറയാം. എങ്ങനെ ഒതുക്കുന്ന നീ പറയണേ? ഇതിനു മുമ്പ് പലവട്ടം നീ ശ്രമിച്ചിട്ടില്ലേ, വല്ലതും നടന്നോ? ഇതും അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ. അല്ലെങ്കിലും ഒരു കാര്യം എനിക്ക് ഉറപ്പായി, എന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നീ ആയിരിക്കും അവളോട് പറഞ്ഞു കൊടുത്തേ. എന്റെ ചരിത്രമൊക്കെ സത്യമല്ലേടാന്ന് ചോദിക്കണം. അമ്മ ഞാനോ? ഞാനങ്ങനെയൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. പിന്നെ ആരടാ പറഞ്ഞു കൊടുക്കുന്നേ? ഈ കുടുംബത്തിൽ വേറെ ആരാന്ന് ചോദിക്കണം. ഞാൻ വന്ന കാലം മുതൽ കേട്ടോണ്ടിരിക്കുന്ന എന്റെ ഏട്ടത്തിന്ന് പറയുന്ന അവൾ എന്നെ ചവിട്ടി താഴ്ത്തിക്കൊണ്ടിരിക്കുവായിരുന്നു. അവള് വലിയ കുടുംബത്തിൽ നിന്ന് വന്ന മഹാറാണിയാണല്ലോ. പക്ഷെ ഞാനോ, എനിക്ക് പറയാനായിട്ട് എന്തെങ്കിലും ഉണ്ടോ? നിനക്കതൊക്കെ അറിയാവുന്ന കാര്യമല്ലേ? എന്നിട്ടാണ്ടാ നീ അവളെ എല്ലാത്തിനും ഇങ്ങനെ അനുവദിച്ചു കൊടുക്കുന്ന എന്റെ തലയിൽ കയറി നിരങ്ങാനായിട്ട്. അമ്മ ഒന്ന് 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 ക്ഷമിക്ക്, കുറച്ചൊരു സാവകാശം താ. അമ്മയ്ക്കറിയാലോ, എനിക്ക് ഓർമ്മ വെച്ച നാള് മുതല് ഞാനിവിടുത്തെ വസന്തരാമനെ മൂർത്തി മുത്തശ്ശനും മുത്തശ്ശനും മുത്തശ്ശിനും മാത്രമേ വിളിച്ചിട്ടുള്ളൂ. അത് അമ്മയ്ക്കറിയാവുന്ന കാര്യമല്ലേ? അതൊക്കെ എനിക്കറിയാടാ. പക്ഷെങ്കിൽ നിനക്കറിയാവുന്ന കാര്യമല്ലേ? ഇവിടെ എന്റെ അവസ്ഥ എന്താ? എനിക്ക് പറയാനായിട്ട് ഇവിടെ എന്തേലും ഉണ്ടോ? ഞാൻ ഇത്രയും കാലം ഞാനിങ്ങനെ എൻ്റെ ഏട്ടത്തിന്ന് പറയുന്നവരുടെ മുന്നിൽ ഇങ്ങനെ നാണം കെട്ട് തൊലിയിഴിഞ്ഞ് നിൽക്കുമായിരുന്നു. അത് എന്തുകൊണ്ടാണെന്നറിയാവോ? എനിക്ക് പഴയ പഴയ പല ചരിത്രങ്ങളുമുണ്ട്. അതൊക്കെ അവർക്ക് അറിയാവുന്നതുകൊണ്ട് അവരെന്നെ ചവിട്ടി തേച്ചോണ്ടിരുന്നേ. അതെല്ലാം കേട്ടിട്ട് ഞാനിങ്ങനെ അനങ്ങാതിരുന്നേ. സ്വത്തിന്റെ കാര്യത്തെക്കുറിച്ച് ചോദിച്ചെന്നെ അതുകൊണ്ടാ. ഈ കുടുംബത്തിലെല്ലാം എല്ലാവരും കൂടെ ഒരുമിച്ച് താമസിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒന്നും കിട്ടില്ല. എല്ലാവർക്കും വേറെ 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 തിരിച്ചിരിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കുള്ള വീതം നമുക്ക് കിട്ടും. പക്ഷെ എനിക്ക് അച്ഛന് മുന്നിൽ പോയെന്നിട്ട് എനിക്കുള്ള വീതം തരാനായിട്ട് മുഖത്ത് നോക്കി പറയാൻ കഴിയില്ല. കാരണം അങ്ങനത്തെ അവസ്ഥയാണല്ലോ. അങ്ങനെ ചോദിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്നേ ചോദിച്ചു വാങ്ങിച്ചേരാം. എനിക്ക് അങ്ങനെ മുഖത്ത് നോക്കി പറയാനുള്ള അവകാശമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഇങ്ങനെ കിടക്കണേ, എന്തേലും കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി. അതൊക്കെ നിനക്കറിയാം. എന്നിട്ടാണ്ടാ നീ എന്നെ ഇങ്ങനെ ചെയ്യുന്നേ. അമ്മ ഞാൻ എന്ത് തെറ്റിയെന്നാ? അവൾ എന്തേലും വിളിച്ചു പറയുന്നതിന് ഞാൻ എന്ത് ചെയ്തു? എടാ, അവൾ അങ്ങനെ വിളിച്ചു പറയുമ്പോ അവളുടെ നാവടയ്ക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തം. അത് നീ ചെയ്യുന്നില്ല. അതുകൊണ്ടല്ലേ അമ്മ കുറച്ച് ദിവസത്തോടെ സമാധാനിക്കുക. അവളെ മാത്രമല്ല അവളുടെ ചേച്ചിനെ അമ്മ ഇവിടുന്ന് അടിച്ചിറക്കാന്ന് പറയണം. ഇങ്ങനെ പറഞ്ഞിട്ട് അഭി അങ്ങോട്ട് പോവാ. ഈ സമയത്ത് ജലജയുടെ ഉള്ളിലേക്ക് നവ്യ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ തികട്ടി തികട്ടി വന്നുകൊണ്ടിരിക്കുക. നിങ്ങളെക്കുറിച്ച് എനിക്കെല്ലാം അറിയാം. എനിക്ക് പറയാനായിട്ട് പേരിനൊരു അമ്മയെങ്കിലും ഉണ്ട്. നിങ്ങൾക്കതുണ്ടോ? നിങ്ങൾക്ക് ഈ കുടുംബത്തിൽ യാതൊരു അവകാശം ഇല്ലെന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാന്ന് നവ്യ പറഞ്ഞു. അപ്പോൾ അവൾക്ക് കാര്യങ്ങളെല്ലാം അറിയാം. അവളതെല്ലാം അറിഞ്ഞോണ്ടാ തന്റെ നേരെ തിരിഞ്ഞു കൊത്തുന്നത്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് ജലജ മനസ്സിൽ കരുതുകയാണ്. പിന്നീട് ഗോവിന്ദന്റെ കനകി ആ പാ ടെൻഷൻ അടിച്ചിരിക്കുക. ഇതുവരെയായിട്ട് നന്ദൂട്ടനെ കണ്ടില്ലോ, അവളിത് ഇതിലൂടെ പോയതാ. ഗോവിന്ദൻ പറഞ്ഞു, നേരത്തെയൊക്കെ രാത്രി നന്ദൂട്ടൻ വരാതിരിക്കുമ്പോഴാണ് ടെൻഷൻ കൂടുതൽ, സന്ധ്യയായി കഴിഞ്ഞാലായിരുന്നു ടെൻഷൻ. ഇപ്പോഴങ്ങനെയല്ല, പകല് പോയാൽ പോലും അവളെ കാണാതിരിക്കുമ്പോ നിനക്കും ടെൻഷനുണ്ട്, അതേപോലെ തന്നെ എനിക്കും ടെൻഷനുണ്ട്. കനക പറഞ്ഞു, ഗോവിന്ദേട്ടൻ അറിയാലോ ഇപ്പോഴത്തെ അവസ്ഥ, ഇതെല്ലാം അറിഞ്ഞോണ്ട് എനിക്കറിയില്ല. എനിക്ക് നന്ദൂട്ടനെ കുറിച്ച് ചിന്തിക്കുന്ന ഓരോ നിമിഷം ചങ്കിനകത്ത് ആദ്യ. ഇനി എന്തേലും കുരുത്തക്കേട് ഒപ്പിച്ചു വെക്കുവോ? കിടന്നിട്ടുണ്ട് ഓരോ വൃത്തികെട്ട സ്വപ്നങ്ങളൊക്കെയാ കാണുന്നത്, കാണാൻ പാടില്ലാത്ത സ്വപ്നങ്ങളൊക്കെ കാണുന്നത്. അതാ ഗോവിന്ദേട്ടാ എന്റെ ചങ്കിനകത്ത് ഇത്ര ആദി. അല്ല ഇത്രമാത്രം ഞാൻ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമുണ്ടോ? പണ്ടത്തെ കനകയായിരുന്നെങ്കിൽ എന്തെന്നാ ഒരു ഉന്തെന്ന പോലെ മുന്നോട്ട് പോവായിരുന്നു. ഒരു പക്ഷേ മോളെ അങ്ങോട്ട് കയറ്റിവിടാനാ നോക്കുള്ളൂ അനന്തപുരിയിലേക്ക്. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. അറിയാലോ, നമുക്ക് ധൈര്യത്തോടെ കയറി ചെല്ലാൻ വരുന്ന ഒരു വീട്ടിലേക്ക് വേണം മോളെ കയറ്റി വിടാനായിട്ട്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ബൈക്കും കൂടെ വരുന്നത്. ബൈക്കില് അനിയും നന്ദുവും കൂടിയായിരുന്നു. ഈ കാഴ്ച കണ്ടതും ഗോവിന്ദനും കനകയും ഒന്ന് ഞെട്ടി. അങ്ങനെ അവർ രണ്ടുപേരും കൂടി കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവിനെ അടിച്ചു, നീ എന്ത് പരിപാടി നന്ദു കാണിച്ചെന്ന് ചോദിക്കണം. എന്താ അമ്മേ, നീ എന്തിനാ ഇവന്റെ ബൈക്കിന് പുറകെ കയറി വന്നേ? അനി ഇത് കേട്ടപ്പോ ചോദിച്ചു, അതെന്താ ആന്റി ഞാൻ നന്ദുവിനെ കൊണ്ടുവന്നോർത്ത് എന്താ സംഭവിക്കുന്നത്? ഇതിനു മുമ്പ് ഞാൻ കൊണ്ടുവന്നിട്ടില്ലേന്ന് ചോദിക്കുകയാണ്. ഗോവിന്ദൻ പെട്ടെന്ന് പറഞ്ഞു, അങ്ങനെയല്ല, ഇതിനു മുമ്പ് മോൻ കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കും. അന്ന് പക്ഷെ മോന്റെ കല്യാണം ഉറപ്പിച്ചിട്ടില്ല. ഇന്ന് മോന്റെ കല്യാണം ഉറപ്പിച്ചു. ഇനി അതിന്റെ പേരില് എന്തേലും പ്രശ്നം ഉണ്ടാവുമോ? നന്ദുവായിട്ട് ഇങ്ങനെ ചുറ്റിക്കറങ്ങുന്ന അനാമിയെ എങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാവില്ലേന്ന് ചോദിക്കുക. അനി പെട്ടെന്ന് പറഞ്ഞു, അങ്ങനെ തീരാ തീർന്ന ബന്ധമുണ്ടെങ്കിൽ അങ്ങ് പോട്ടെ. ഇനി അനാമികനെ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് എന്റെ ഫ്രണ്ട്സിനെയൊക്കെ ഉപേക്ഷിക്കാൻ പറ്റുമോ? നന്ദു എന്റെ ഏറ്റവും വലിയ ഫ്രണ്ടാ, അവളെ എനിക്ക് ഉപേക്ഷിച്ച് കളയാൻ പറ്റില്ല. ഇനിയിപ്പോ ഇതിന്റെ വല്ല അനാമിക ഒരു പ്രശ്നം ഉണ്ടാക്കുവാണെങ്കിൽ ഞാൻ അവളെ അങ്ങോട്ട് വേണ്ടെന്ന് നോക്കും. മോനെ, ഇതൊക്കെ നീ ഇപ്പൊ പറയും, പക്ഷെ നിന്റെ മുത്തശ്ശന്റെ കാര്യം ഒന്ന് ഓർത്തു വെക്കേ. മുത്തശ്ശൻ എന്തേലും ഇതൊക്കെ അറിഞ്ഞിട്ട് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? എല്ലാരും ഞങ്ങളെ ആയിരിക്കും കുറ്റപ്പെടുത്തുന്നത്, എന്റെ നന്ദൂട്ടനെ ആയിരിക്കും കുറ്റപ്പെടുത്തുന്നത്. ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. അല്ലെ തന്നെ ഇവളുടെ രണ്ട് ചേച്ചിമാരവിടെ ഉണ്ട്. അതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രശ്നങ്ങളൊന്നും തീരുന്നതിന് മുമ്പ് അടുത്ത പ്രശ്നമായിട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ നിനക്കറിയാലോ. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല ആന്റി, ആന്റി ധൈര്യമായിട്ടിരിക്കുക. അത് ഞാൻ അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അനി അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഗോവിന്ദൻ നന്ദുവിന്റെ കാരണം തീർത്ത് ഒറ്റ അടി അടിക്കുക അങ്ങ് അടിക്കുവാണ്. ഇത് കാണുന്ന കനയ്ക്ക് വരെ സഹിച്ചില്ല. നന്ദുവിനോട് മേലാല് ഇനി ഇങ്ങനെ എങ്ങനെ കണ്ടിട്ടുണ്ടല്ലോ നിന്നെ കൊന്നു കളയെന്ന് പറയാണ്. നന്ദു കർണവും തിരുമ്പി അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. കനക പെട്ടെന്ന് പറഞ്ഞു, വേണ്ടായിരുന്നു, അവക്ക് ഞാൻ അടിച്ചാൽ കുഴപ്പമില്ല, പക്ഷെ ഗോവിന്ദാണ്ണൻ അടിച്ചാൽ സഹിക്കുമല്ല. ഇത്രയും കാലം ഗോവിന്ദാണ്ണൻ ഒരു പോറല് പോലും ഏൽപ്പിക്കാതെ കൊണ്ടുവരുന്നല്ലേ, അടിക്കോ വഴക്കോ പറയോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. പക്ഷെ ഗോവിന്ദാണ്ണൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾക്ക് സഹിക്കാൻ പറ്റില്ല.
അവളൊരു തെറ്റും ചെയ്തിട്ടില്ലായിരിക്കും. പക്ഷെ ഈ അവസ്ഥയിൽ എനിക്ക് അവളങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോ സഹിക്കാൻ പറ്റിയില്ല കനയ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തു പോയത്. ഇനിയിപ്പൊ എന്താ ചെയ്യണേന്ന് ചോദിക്കുവാണ്. പാവം നന്ദൂട്ടൻ ഇപ്പൊ ഒറ്റയ്ക്ക് പോയിരുന്ന് കരയുമായിരിക്കും എന്ന് പറയാം. പിന്നീട് ആദർശ് രാവിലെ ഓഫീസിലേക്ക് പോകാനായിട്ട് തുടങ്ങുന്ന സമയത്താണ് അങ്ങോട്ട് രാവിലെ ഫുഡൊക്കെ ആയിട്ട് നയന വരുന്നത്. അപ്പൊ ഉച്ചയ്ക്ക് കഴിക്കാൻ ഫുഡൊക്കെ ആയിട്ട് വന്ന് അതൊക്കെ ബാഗിനകത്തേക്ക് എടുത്തു വെച്ചിട്ട് പറഞ്ഞു, അല്ല ഞാൻ പറഞ്ഞതിന് ഇതിനായിട്ടൊരു തീരുമാനമായില്ല ആദർശേട്ടാ, ഞാൻ തമാശ പറഞ്ഞില്ല, സീരിയസ് ആയിട്ടുള്ള കാര്യമാണ് നവേശിനെ കുറിച്ച് പറഞ്ഞത്. എനിക്ക് പറയാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ആദർശനോട് പറഞ്ഞ് ആദർശേട്ടൻ സഹായിക്കണമെന്ന് പറഞ്ഞ്. ഓ ആ കാര്യമാണോ, നിന്റെ ചേച്ചിയുടെ കാര്യമല്ലേ, ആ കാര്യത്തിൽ ഞാൻ തലയിടാൻ വരുന്നില്ലെന്ന് പറയാ. അതെന്താ ആദർശേട്ടാ അങ്ങനെ പറയണേ? പിന്നെ നിന്റെ ചേച്ചിനെ ഞാൻ എന്ത് ചെയ്യണം? നിന്റെ ചേച്ചി പറയുന്ന ഊടായ്പം കേട്ടോണ്ട് ആ പുറകെ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അവസാനം മനുഷ്യന് നാണക്കേട് മാത്രം മിച്ചം കാണത്തുള്ളൂ. അതുകൊണ്ട് നിന്റെ ചേച്ചിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് മേലെ എൻ്റെ അടുത്തേക്ക് വരണ്ടെന്ന് പറയാം. പിന്നെ ഞാൻ ആരോടാ ആദർശേട്ടാ പറയണേ? എനിക്ക് പറയാനായിട്ട് ആദർശേട്ടനല്ലേ ഉള്ളൂ. ഓ അങ്ങനെയാണോ? എന്നിട്ട് നീ അങ്ങനെയല്ലായിരുന്നല്ലോ മുമ്പ് കാണിച്ചേ. ആ ഗർഭനാടകം കളിച്ച സമയത്ത് നീ എന്നോട് പറഞ്ഞിരുന്നില്ലല്ലോ. അതിനുള്ള കാരണം ഞാൻ പറഞ്ഞായിരുന്നല്ലോ, വ്യക്തമായിട്ടുള്ള കാരണം ഉള്ളതുകൊണ്ട് മാത്രമല്ലേ. പക്ഷെ ഇപ്പോഴങ്ങനെയാണോ? അല്ലല്ലോ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല, എന്നെ പറഞ്ഞാ മതി. നിന്നെ പോലെ ഒരുത്തിനെ എന്റെ ജീവിതത്തിലേക്ക് ഞാൻ കൂട്ടിക്കൊണ്ട് വന്നാ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്ന് പറയണം. ഓഹോ അങ്ങനെയാണോ? അല്ല ആദർശേട്ടൻ നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റുമോ ഞാൻ ആദർശേട്ടൻ ഇതിനു മുമ്പ് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്, ഞാൻ കൊള്ളില്ലാത്തൊരു പെണ്ണാന്ന് ആദർശേട്ടന് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുക. അത് പിന്നെ നെഞ്ചത്ത് കൈ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ എനിക്ക് പറയാൻ പറ്റും. ആദർശേട്ടൻ ചിലപ്പം സ്വയം നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞെന്നിരിക്കും. പക്ഷെ ആദർശേട്ടൻ മനസാക്ഷിയോട് ചോദിച്ചു നോക്ക്, ഞാൻ തെറ്റുകാരിയാണോന്ന്. ഞാൻ ആദർശേട്ടന്റെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ട് എന്റെ ജീവിതം നശിച്ചു പോയത്. എനിക്ക് നല്ലൊരു സന്തോഷമായിട്ട് ജീവിതം കിട്ടേണ്ടായിരുന്നു. ഇവിടെ വന്നു കിടന്ന് ഞാൻ ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കും ഓരോ ദിവസവും. പക്ഷെ അതിനകത്തൊക്കെ ഞാൻ സന്തോഷം കണ്ടെത്തുന്ന ഈ വീട്ടിലെ ജോലികളൊക്കെ ചെയ്തിട്ടാ. പക്ഷെ എന്നിട്ട് പോലും ഞാൻ ആദർശനോട് പരാതിയും പറയാൻ വന്നിട്ടില്ല. ഇപ്പൊ ചേച്ചിയുടെ കാര്യമായതുകൊണ്ട് മാത്രം ഇങ്ങനെ വന്നത്. കുഴപ്പമില്ല, ആദർശേട്ടൻ എന്നെ സഹായിക്കാൻ പറ്റിയില്ലേ വേണ്ട, ഞാൻ നോക്കട്ടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. എനിക്ക് തന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ. ഇനി ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ആദർശന്റെ അരിയിലേക്ക് വരില്ല എന്ന് പറഞ്ഞ് നയനെ അങ്ങോട്ട് പോവാണ്. പോയി കഴിഞ്ഞപ്പോ ആദർശ് മനസ്സിൽ കരുതി, ഇവളോട് സത്യങ്ങളൊന്നും തുറന്നു പറയണ്ട, താൻ സ്വന്തമായിട്ട് അന്വേഷിക്കാൻ നല്ലത്. അല്ലെങ്കിൽ താൻ ഇവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവത്തില്ല. അന്വേഷിക്കണം, ഇവളൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് അറിയാം. ഇവള് തന്നോട് സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാ താൻ രക്ഷിക്കുമെന്നൊരു വിശ്വാസം ഉള്ളതുകൊണ്ടാ. അപ്പൊ ഇവളെ രക്ഷിക്കേണ്ട കടമയും തനിക്കുണ്ട്. അങ്ങനെ ആദർശം മനസ്സിൽ കരുതുക. പിന്നീട് ഗോവിന്ദന് കനയും കൂടെ നേരെ നന്ദുവിന്റെ അടുത്തേക്ക് എത്തുകയാണ്. നന്ദു കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗോവിന്ദൻ വന്നിട്ട് പറഞ്ഞു, പോട്ടെ മോളെ, ആ ഒരു ദേഷ്യത്തിൽ അച്ഛൻ അടിച്ചു പോയതല്ലേ. എനിക്കറിയാം അച്ഛാ, അച്ഛന്റെ സങ്കടം എന്താന്ന് എനിക്കറിയാം. അച്ഛനല്ലേലും എന്നെ അടിക്കാനുള്ള അവകാശമുണ്ട്, അച്ഛനും അമ്മയല്ലേ, എനിക്ക് എന്റെ സങ്കടമൊന്നുമില്ല. കനയ്ക്കും വല്ലാത്ത വിഷമമായിപ്പോയി. നന്ദുട്ട അച്ഛനും ക്ഷമിക്കടാ, അച്ഛൻ ആ ദേഷ്യം കൊണ്ട് ചെയ്താന്ന് എനിക്കറിയാലോ, അല്ലെങ്കിൽ അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാണോന്ന് ചോദിക്കുകയാണ്. എനിക്കറിയാമേ.
പെട്ടെന്ന് ഗോവിന്ദൻ പറഞ്ഞു, രണ്ട് പെൺമക്കൾ എൻ്റെ അവിടെ ഉണ്ട്, അവരിപ്പോഴും അവിടെ കിടന്ന് തുഴഞ്ഞോണ്ടിരിക്കുക. ആ ഒരു സങ്കടം എനിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടല്ല. ആ സമയത്താണ് നീയും കൂടെ ഇങ്ങനെ, നിനക്കറിയാലോ ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അനന്തപുരിയിലുള്ളവരെ നമ്മളെല്ലാവരെയും കുറ്റപ്പെടുത്തും. എനിക്കത് സഹിക്കാൻ പറ്റില്ല നന്ദൂട്ടാ, അതുകൊണ്ടാണ് ഞാൻ നിന്നെ തല്ലിയത്, ക്ഷമിക്കെന്ന് പറഞ്ഞ് നന്ദുവിനെ ചേർത്ത് പിടിക്കുകയാണ്. പക്ഷെ നന്ദുവിനൊന്നും പ്രശ്നമില്ലായിരുന്നു. നന്ദുവിനറിയാം അച്ഛൻ്റെ മനസ്സിന്റെ വേവലാതി എത്രമാത്രമാണ്. അതുകൊണ്ടാ കന ചോദിച്ചു, നീ എന്തിനാ നന്ദൂട്ടാ ആ ബൈക്കിന് മുറ കയറി വന്നേ, നിനക്ക് അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു ചോദിക്കാം. അമ്മ, ഞാനവിടെ നിന്നപ്പോ അപ്രതീക്ഷിതമായിട്ടാണ് അനിയനെ കണ്ടത്. അപ്പൊ അനി ഇങ്ങനെ കയറാൻ പറഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് എതിർത്ത് പറയാൻ പറ്റിയില്ലമ്മേ, അതുകൊണ്ടാ എന്നോട് ക്ഷമിക്കാൻ പറയുവാണ് നന്ദു. പിന്നീട് മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിയും ദേവേനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്ത് മുത്തശ്ശൻ പറഞ്ഞു, എന്നാലും ഈ ഇടയുള്ള ഫുഡെല്ലാം നല്ല സൂപ്പറായിട്ടുണ്ട്, എല്ലാത്തിനും നല്ല ടേസ്റ്റാ, എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഉണ്ടാക്കി തരുമെന്ന് പറയാം. ദേവേന പറഞ്ഞു, ഓ ഇപ്പൊ അമ്മയായിരിക്കും അച്ഛന് വേണ്ടിയിട്ട് ഇപ്പൊ ഫുഡൊക്കെ ഉണ്ടാക്കണല്ലേന്ന് ചോദിക്കുകയാണ്. ഏയ് ഞാനൊന്നുമല്ല ഉണ്ടാക്കുന്നേ, എല്ലാം നയനമോളാന്ന് പറയാ. ഓ അപ്പൊ അവളെ പുകഴ്ത്തിയതാന്നല്ലേന്ന് പറയണ. മുത്തശ്ശൻ പറയാ, എന്താ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ ദേവയാനി? അല്ലെങ്കിലും നീ ഈ വന്ന കാലം മുതൽ ഞാൻ ശ്രദ്ധിക്കുന്ന അവളെ നീ മരുമകളായിട്ട് അംഗീകരിച്ചിട്ടില്ലോ, നിനക്ക് ഇപ്പോഴും അവളോടുള്ള ദേഷ്യമല്ലേന്ന് ചോദിക്കുക. അമ്മ ഞാൻ എങ്ങനെ ദേഷ്യപ്പെടാതിരിക്കും, അവൾ ആ കാണിച്ചു കൂട്ടി വെക്കുന്ന അങ്ങനത്തെ ഒരു പ്രവൃത്തിയൊക്കെ അല്ലേന്ന് ചോദിക്കുകയാണ്. അവൾ എന്ത് പ്രവൃത്തി ചെയ്തെന്നാ ദേവയാനി നീ പറയണേ? അവളെ പിള്ളേർ നല്ല മരുമോളെ ഇനി നിനക്ക് കിട്ടുവോ? ഒന്ന് ഓർത്തു നോക്കി. നിന്റെ ആദർശനെ ഈ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കിയും കൊണ്ട് അവള് ചെയ്യുന്നില്ലേ? പിന്നെ എല്ലാവരുടെയും കാര്യങ്ങള്, മുത്തശ്ശന്റെ കാര്യങ്ങളാണ്, എന്റെ കാര്യങ്ങളാണ്, ഈ പറയുന്ന നിന്റെ കാര്യങ്ങളാണല്ലേ പോലും അവളല്ലേ എല്ലാ കാര്യങ്ങളും നോക്കുന്നേ. വീണ്ടും വീണ്ടും നീ എന്തിനാ അവളെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കണേ? ദേവയാനി പറഞ്ഞു, ഞാൻ കുറ്റപ്പെടുത്തിയതൊന്നുമല്ല, അവള് കാണിക്കുന്ന ഓരോത്തിനും ഞാൻ പറഞ്ഞതെന്ന് പറയാണ്. ഈ സമയത്ത് നയന ഒരു ഗ്ലാസ് ജ്യൂസൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരുന്നേ. മുത്തശ്ശന് കൊടുത്തിട്ട് പറഞ്ഞു, എന്നാ മുത്തശ്ശ ഇത് സ്പെഷ്യൽ ജ്യൂസാന്ന് പറയണേ, ഇച്ചിരി ടേസ്റ്റ് വ്യത്യാസമൊക്കെ ഉണ്ടാവും, പക്ഷെ ആരോഗ്യത്തിന് നല്ലതാന്ന് പറയാ. മുത്തശ്ശൻ കുടിച്ചിട്ട് പറഞ്ഞു, സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയാ. മുത്തശ്ശിയോട് ചോദിച്ചു, മുത്തശ്ശിക്ക് വല്ല വെള്ളം എന്തേലും വേണോ നിൽക്കേ? എനിക്കൊന്നും വേണ്ട മോളേന്ന് പറയാം. അമ്മയ്ക്കോ? എനിക്കൊന്നും വേണ്ട, എനിക്ക് എന്തേലും വേണം, ഞാൻ എടുത്ത് കുടിച്ചോളാന്ന് പറയണം. ഇത് കേട്ടപ്പോ നയനി അങ്ങോട്ട് പോവാണ്. അപ്പൊ മുത്തശ്ശി ചോദിച്ചു, എന്തിനാ ദേവൻ നീ ഇപ്പോഴും ദേഷ്യപ്പെട്ട് പറയണേ? അല്ല നിനക്കൊക്കെ തന്നെ പോയി എടുത്ത് കുടിക്കാവുന്നുള്ളൂ, അതെനിക്ക് അറിയാവുന്ന കാര്യാ. പക്ഷേ എങ്കില് അവൾ എന്തേലും ചോദിച്ചു കഴിയുമ്പോ എപ്പോഴും നീ അവളെ കുറ്റപ്പെടുത്തുകയല്ലേ ചെയ്യുന്നേ? നവ്യേനെ ഇവിടെ പിടിച്ചു നിർത്തി അന്നു മുതൽ ഞാൻ കാണുന്ന നീ മുത്തശ്ശന് വേണ്ടിയിട്ടാ അവളെ ഇവിടെ പിടിച്ചു നിർത്തിയെന്നറിയാം നയനെ. പക്ഷേങ്കിൽ അതിന്റെ പേരിൽ നീ എപ്പോഴും ഇങ്ങനെ അവളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. അവളോട് ഇച്ചിരി സ്നേഹമൊക്കെ കാണിക്കാന്ന് പറയാ. അല്ലേലും എപ്പം നോക്കിയാലും ഇപ്പൊ അവളെ കുറ്റപ്പെടുത്താനേ നിനക്ക് സമയമുള്ളെന്ന് പറയാണ്. പിന്നീട് നയന നേരെ ചെല്ലുന്ന നവ്യയുടെ അടുത്തേക്കാ. അപ്പൊ നവ്യ ഇങ്ങനെ ഓരോന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ നയനെ കണ്ടപ്പോഴും പറഞ്ഞു, അവൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ആ നിർമ്മല്. വിളിച്ചു കഴിഞ്ഞപ്പോ അവനിട്ട് ഞാൻ രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ട്. രണ്ടെണ്ണം പറഞ്ഞു കഴിഞ്ഞപ്പോ അവൻ ഫോൺ കട്ട് ചെയ്തിട്ട് ഓടിയെന്ന് പറയാണ്. ഇത് കേട്ട നയന പറഞ്ഞു, ആ ചേച്ചി എന്താ അങ്ങനെയൊക്കെ പറഞ്ഞേ? പിന്നെ നീ അല്ലേ എന്നോട് പറഞ്ഞത് നമ്മൾ ബോൾഡായിട്ട് നിൽക്കണം, ഇങ്ങനെയൊക്കെ ആരെങ്കിലും ഫ്രോഡുകൾ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊന്നും മിണ്ടാതെ ഇങ്ങനെ സങ്കടപ്പെട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒന്നുകൂടെ അങ്ങോട്ട് നമ്മളോടുള്ള ഇത് കൂടത്തുള്ളൂ, നമ്മുടെ മേലെ അധികാരം സ്ഥാപിക്കാൻ ശ്രമിക്കുകയുള്ളൂ. അതുകൊണ്ട് നാളെ തിരിച്ചു പറയണമെന്ന്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞേ. എന്റെ ചേച്ചി ഈ സമയത്ത് അവനോട് അങ്ങനെ പറയേണ്ട ആവശ്യമില്ലായിരുന്നു. അവനെ നയത്തെ നമ്മൾ പിടിച്ചു നിർത്തുക വേണ്ടേ. അങ്ങനെ പിടിച്ചു നിർത്തിയാലേ നമുക്ക് പോലീസിൽ ഏൽപ്പിക്കാൻ സാധിക്കുണ്ടായിരുന്നുള്ളൂ. ഓ, ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, സാരില്ല, അവൻ ചിലപ്പോ ഇനിയും വരുമായിരിക്കും എന്ന് പറയാം. ഈ സമയത്ത് നയനയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നേ. നോക്കി കഴിയുമ്പോഴത്തേനൊരു വീഡിയോ ആയിരുന്നു. നയനയുടെ ഫോണിലേക്കല്ല, നവ്യയുടെ ഫോണിലേക്ക്. നവ്യയും നിർമ്മലം കൊണ്ടുള്ള വീഡിയോ. ഇത് കണ്ട് നവ്യയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. എന്താ ചേച്ചി, എന്താ പ്രശ്നം? അവൻ്റെ വീഡിയോ ഇട്ടേക്കുന്നു, അവൻ മോർഫ് ചെയ്തിട്ടിരിക്കുന്ന വീഡിയോയാ. ഓ എന്റെ ചേച്ചി, അതൊന്നും കണ്ട് ചേച്ചി വിഷമിക്കേണ്ട. ഇന്നത്തെ കാലത്ത് പല ടെക്നോളജികൾ ഉണ്ടല്ലോ, അതുപയോഗിച്ച് അവൻ ചെയ്തായിരിക്കും. ചേച്ചി സങ്കടപ്പെടുന്ന എന്തിനാ? അതല്ല, ഇതെങ്ങനെ ഈ വീട്ടിലുള്ളവർ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് കണ്ട് എനിക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല, നാണം കെട്ട് തൊലി ഉരിഞ്ഞു പോവാ. അപ്പൊ ഈ വീട്ടിലുള്ളവർ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയണ. ചേച്ചി വിഷമിക്കണ്ട, ആരും കാണത്തില്ല, അവനെ നമുക്ക് പൊളിച്ചെടുക്കാം, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലാന്ന് പറഞ്ഞ നവ്യക്ക് സമാധാനം കൊടുക്കുവാണ്, നവ്യനെ സമാധാനിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.